ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇത് ഞാൻ എൻ്റെ ബർത്ത്ഡേയുടെ സെലിബ്രേഷന് വേണ്ടിയിട്ട് ചക്കര എനിക്കൊരു ട്രീറ്റ് തന്നതാണ് കേട്ടോ. ചക്കര ഒരു എന്താ നാലുകെട്ടെന്ന് പറയുന്നത് ഹോട്ടലിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ പോയി നല്ല, ഇതിനു മുൻപും നമ്മളവിടെ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇറങ്ങി വന്നപ്പം അവർ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുകയാണ്, ചക്കരയും അങ്കിത്തും കൂടി. അവർ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു, വീഡിയോ ഒക്കെ പിടിച്ചു. അപ്പോൾ ഞാനും എന്നെക്കൊണ്ട് കഴിയുന്ന എനിക്ക് യൂട്യൂബിലിടാൻ വേണ്ടിയിട്ട് ഞാനും കുറച്ച് വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ സാമാന്യം നല്ല ഒരു കുറച്ച് നല്ലൊരു ഹോട്ടലാണ് കേട്ടോ. അവിടെ അജമാനിലാണിത്. കടലിൻ്റെ എന്താ പറയുക, അതിൻ്റെ ആ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ കടലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഭയങ്കര ചൂടായത് കാരണം നമ്മൾ പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കി. ഒരു മീഡിയം കാലാവസ്ഥയൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് പുറത്തിരുന്നൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെയൊക്കെ കാണാനും. കണ്ടോ, കടലാണ്. അപ്പോൾ നമുക്ക് അവിടെ ഒരു കടലിൻ്റെ അവിടെ ബാക്കിലോട്ട് ഇറങ്ങാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഹോട്ടലിൻ്റെ പേര് നാലുകെട്ടെന്നാണ് കേട്ടോ. സാമാന്യം നല്ല ഫുഡൊക്കെയാണ് കേട്ടോ. ഇത് നമ്മളെ കേരളത്തിലെ പോലത്തെ നല്ല ഫുഡൊക്കെ കിട്ടുന്നൊരു ഹോട്ടലാണ്. ഇതിന് മുൻപ് ഞാനിവിടെ വന്നിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ എനിക്കറിയാം അത് കേട്ടോ. പിന്നെ ചക്കരയും അങ്കിത്തുമൊക്കെ ഉള്ളിൽ കടന്നിട്ടുണ്ട്. ഞാനും അതിൻ്റെ പിന്നാലെ വീഡിയോയും പിടിച്ച് ഞാനും പോകുന്നുണ്ട്. ചക്കരയ്ക്കാണ് സെലിബ്രേഷനൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളാണിതെല്ലാം എടുക്കുന്നതും വെക്കുന്നതും എല്ലാം പ്ലാൻ ചെയ്യുന്നത് അവളാണ്. അവിടെ മലയാളികളാണ് കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ നമുക്ക് ഭാഷാ പ്രശ്നം വരുന്നില്ല. നല്ല എന്താ പറയുന്ന ഈ ഇത് രവിവർമ്മയുടെ ചിത്രങ്ങളൊക്കെ അവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. കാണാൻ നല്ല രസമാണ് കേട്ടോ. അവർ ഭയങ്കര ഫോട്ടോഷൂട്ടിലാണ് കേട്ടോ. അപ്പോഴേ ഞാൻ ഇങ്ങോട്ട് ഫോട്ടോ എടുക്കാൻ വിളിക്കുമ്പോൾ അങ്കിത്ത് എന്നെ നോക്കും. അവിടെ വേറെ ആ എന്താ പറയുന്ന മെനു കാർഡ് കൊണ്ടുവന്ന ആ പെങ്കച്ചുണ്ട്, അത് ഫോട്ടോ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ചക്കരയ്ക്ക്. അവൾ അങ്ങോട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരം നമ്മളവിടെ ഏകദേശം ഇപ്പോൾ രാത്രി നാട്ടിലെ 12:30 1 മണിയൊക്കെ ആവും. ആ സമയത്ത് ഈ ഹോട്ടലിലായിരുന്നു ഫുഡൊക്കെ കഴിക്കാനായിട്ട്. നല്ല ഫുഡായിരുന്നു. ആദ്യം ലൈം ജ്യൂസൊക്കെ കൊണ്ടുവന്നു, അതൊക്കെ കഴിച്ചു. അതിന് ശേഷമാണ് പിന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്തതെല്ലാം വന്നത്. ഇതെൻ്റെ ബ്രദറിൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ.
അപ്പോഴെല്ലാവരും എനിക്ക് ബർത്ത്ഡേ വിഷസ് ചെയ്തതാണ്. ചക്കരയുടെ ഓഫീസിലുള്ളവർ അവർ വീഡിയോ കോൾ ചെയ്ത് എനിക്ക് ബർത്ത്ഡേ വിഷസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് സിയക്കുട്ടി ഉണ്ട് കേട്ടോ. സിയക്കുട്ടി വന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അതിന്റെ ബാക്കിലുള്ള ആ കടലിന്റെ ഒരു ഇതാണ്. അവിടെ അവർ എന്തോ ഇറങ്ങണ്ടാന്ന് പറഞ്ഞു. അവിടെ ഒരു ചെറിയൊരു ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് ചാടി കടന്ന് അപ്പുറം പോവാം. പക്ഷേ ചൂട് സമയമായതുകൊണ്ടിട്ട് നമ്മളതിന് മുതിർന്നില്ല. കാരണം ഭയങ്കരമായ ചൂട്, പുറത്ത് നിൽക്കാനേ പറ്റില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സർവകൃഷ്ണ.